ഇത്തവണ നമ്മുടെ യാത്ര തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെ കർണാടകയിലെത്തി ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റും കടന്ന് മൈസൂരിലേക്കാണ്. പോകുന്ന വഴിയിലുള്ള കാടും മൃഗങ്ങളും പൂക്കളും കൃഷികളും അവിടുത്തെ വിളവെടുപ്പും പിന്നെ വളർത്തു മൃഗങ്ങളും ഒക്കെയാണ് കാഴ്ചകൾ. പലപ്പോഴും യാത്രകൾക്കിടയിൽ ദൂരെ നിന്ന് കാണുന്ന ഈ കാഴ്ചകളിൽ പലതും അടുത്തു പോയി കണ്ട് അവിടെയുള്ള ആളുകളോട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് പിന്നീട് നേരെ മൈസൂരിലേക്ക്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം കിട്ടിയ അനിമൽ സൈറ്റിങ് ഇവരാണ്, മാൻകൂട്ടങ്ങൾ. ഈ വഴി പോകുന്ന ആളുകൾക്കറിയാം ഇവിടെ മാനുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. അതുപോലെ സ്ഥിരമായിട്ട് യാത്രക്കാരെ കണ്ട് പരിചയമായത് കാരണം ഇതുപോലെ റോഡിന് വളരെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ടാവും. തമിഴ്നാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ വെച്ച് മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റ് അവസാനിച്ചു. ഇനി ആ കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പണിത ഹരിഗൗഡർ ബ്രിഡ്ജ് കടന്ന് നമ്മൾ എത്തുന്നത് കർണാടക സ്റ്റേറ്റിലേക്കാണ്. ഇവിടുന്ന് മൈസൂരിലേക്ക് ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇനി മുന്നോട്ട് പോകുന്നതും കാടിലൂടെ തന്നെ ആയതുകൊണ്ട് മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും ഉണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോഴേക്കും ഇതാ നിൽക്കുന്ന ഒരു പിടിയാന. യാത്രക്കാരെ വലിയ മൈൻഡൊന്നും ചെയ്യാതെയാണ് പോക്ക്. അതും റോഡിനരികെ ഒരു കൈ എത്തും ദൂരത്ത്. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴാണ് ഫോറസ്റ്റ് ഓഫീസും സഫാരി ക്യാമ്പൊക്കെ ഉള്ളത്. കാടിനുള്ളിലേക്ക് സഫാരിക്ക് പോകാനുള്ള ജീപ്പും ബസ്സൊക്കെ അവിടെ നിൽക്കുന്നത് കാണാം. നമ്മളെന്തായാലും ഇന്ന് അവിടേക്ക് പോകുന്നില്ല. ഈ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കടന്ന് ചെല്ലുന്നിടത്ത് ഒരു സൂര്യകാന്തി തോട്ടമുണ്ട്. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ചാർജ്. പൂക്കൾ പറിക്കാനോ നശിപ്പിക്കാനോ പാടില്ല. പക്ഷെ തോട്ടത്തിനുള്ളിലേക്ക് നടക്കാനുള്ള വഴികളുള്ളത് കൊണ്ട് നമുക്കെന്തായാലും തോട്ടത്തിനുള്ളിലൂടെ നടന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ശരിക്കും ഇവരെല്ലാം നോർത്ത് അമേരിക്കക്കാരാണ്. പിന്നീട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ഈ സൺഫ്ലവർ കൃഷി ചെയ്യുന്നുണ്ട്. ഓയിൽ ഉണ്ടാക്കുന്നതാണ് പ്രധാന ലക്ഷ്യമെങ്കിലും ഇത് കൃഷി ചെയ്യുന്ന പ്രദേശം മൊത്തം വളരെ മനോഹരമായി മാറുന്നത് കാരണം ഇത് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളിൽ നിന്നും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളെല്ലാം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. കുറച്ച് അപ്പുറത്തായിട്ട് അധികം ആരും മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ചോളകത്തിൻ്റെ ചെറിയൊരു തോട്ടമുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ചോളകത്തിൻ്റെ തൈകളെല്ലാം കതിരിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഫ്രെയിം വളരെ മനോഹരമായിട്ട് തോന്നി. ഈ ചെടികൾക്കൊക്കെ ഏകദേശം ആറടിയോളം വലിപ്പമുണ്ട്. അതുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നതൊന്നും നടക്കില്ല. ഇതുപോലുള്ള തോട്ടങ്ങളും പച്ചക്കറി കൃഷികളും ഒക്കെ ഇവിടെ ധാരാളം കാണാം. അതിലടുത്തത് കാബേജ് തോട്ടങ്ങളാണ്. പിന്നെ ഈ തോട്ടങ്ങൾക്കിടയിൽ തന്നെ നമുക്ക് പരിചയമുള്ളൊരു പച്ചക്കറിയുടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ആ കാഴ്ചകളൊന്ന് കാണാം. ഇത് നല്ല ഫ്രഷ് ബീട്രൂട്ടാണ്. ഇപ്പൊ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനി ചാക്കിൽ നിറച്ച് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ കയറ്റി അയക്കും. സാധാരണ നമ്മൾ വീട്ടിൽ രണ്ടോ മൂന്നോ ബീട്രൂട്ട് കൈകൊണ്ട് കഴുകി ഉപയോഗിക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് കൈയും ഒപ്പം കാലും കൂടി ഉപയോഗിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഇതാ അവിടെ ഒരു ലോഡിനുള്ള ബീട്രൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം.
ಯಾವರು?
കേരള.
ಕೇರಳ.
ആ
ಆ ಬರ್ರಿ ಬರ್ರಿ, എടുത്തോ എടുത്തോ, നല്ല ബീട്രൂട്ടാണ്.
ആ
ഓ.
എല്ലാം ഷോർട്ടേജ് പോകും.
ഇത് കേരള കേരള ആ എല്ലാം
കേരള പോവും, തമിഴ്നാട് എല്ലാ പക്കം പോവും. കിലോ കണക്ക്.
കിലോ കണക്കാ?
ഒരു കിലോனா நம்ம நிമ്മ നാട്ടില് ഇരുപത്തി മുപ്പത് രൂപ നാൽപ്പത് രൂപ വരും.
ആ എത്ര?
ഇവിടെ കുറവാണ്. ഇവിടെ ബജാർ പതിനഞ്ച് പതിനാറ് അത്രേ ഉള്ളൂ.
ഇവിടെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്.
ആ
തമിഴ്നാട്ടിൽ വില കൂടുതലാണ്.
ഓഹോ, തമിഴ്നാട്ടിൽ എത്ര?
തമിഴ്നാട്ടില് തമിഴ്നാട്ടില് കേരള എല്ലാവർക്കും ഒരേ റേറ്റാണ്,
നമ്മളാണെങ്കിൽ മുപ്പത് നാൽപ്പത്.
സെയിമാണ്.
ഒരു റേറ്റ്.
സെയിം ഒരേ റേറ്റ്. ഇവിടെ തന്നെ കുറവാണ്.
ഒരു ഒരു ദിവസം എത്ര ചാക്ക് പോവും ഇവിടുന്ന്?
ഇവിടെ നിന്ന് ലോഡേ പോവും ഒരു അറുപത് ചാക്ക്, അറുപത് ചാക്ക് ഇവിടെ തന്നെ.
അറുപത് ചാക്ക് പോവും.
അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് ഇതുപോലെ ഒരുപാട് ചെമ്മരിയാടുകൾ നിന്ന് മേയുന്നതാണ്. നമ്മൾ ചെമ്മരിയാടെന്ന് പറയുമെങ്കിലും ഇവരിതിനെ മരി എന്നാണ് വിളിക്കുന്നത്. ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന ഈ സ്ഥലത്ത് കാണുന്ന മുഴുവൻ ആടിനെയും ഒരൊറ്റ ആട്ടിടയനാണ് നോക്കുന്നത്. ദൂരെ ആടുകൾക്കിടയിൽ പുള്ളി നിൽക്കുന്നുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ദേ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അടുത്ത് പോയി കാണിച്ചു തരാം. ഇതാണ് പരുത്തിപ്പാടങ്ങൾ. ഈ പഞ്ഞി കൊണ്ടുള്ള ബെഡിൽ കിടന്നിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ ചെടിയിൽ നിൽക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ ഇതുവരെ കണ്ട എല്ലാ കൃഷിസ്ഥലങ്ങളും പ്രധാന റോഡിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. ഇത് കൃഷിക്കാർ താമസിക്കുന്ന ഷെഡാണ്. അതിനോട് ചേർന്ന് ഉഴുതുമറിച്ചിരിക്കുന്ന ഈ പാടങ്ങൾക്ക് അപ്പുറത്ത് വിശാലമായ തക്കാളിത്തോട്ടങ്ങളാണ്. നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിലൊക്കെ കാണുന്ന അതേ നാടൻ തക്കാളി തന്നെയാണ് ഇതും. പക്ഷേ ഒരു ചെടിയിൽ തന്നെ ധാരാളം തക്കാളികൾ ഉണ്ടാകുന്നതുകൊണ്ട് അതിൻ്റെ ഭാരം താങ്ങാൻ വേണ്ടി മുകൾ ഭാഗത്തായി നീളത്തിൽ കമ്പി കെട്ടി ഓരോ തണ്ടും അതിലേക്ക് കയറുപയോഗിച്ച് വലിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെടിയിൽ നിന്ന് മാക്സിമം തക്കാളികൾ വിളവെടുക്കാം. ദൂരെ കാണുന്നത് മൈസൂർ റോഡാണ്. ഏകദേശം അവിടെ എത്താറായി. ഇവിടെ മലയാളം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കന്നഡയോ അല്ലെങ്കിൽ ഹിന്ദിയോ വേണം.
ಅರ್ಥ ಇಲ್ಲ.
അർത്ഥിട്ട്
ಅರ್ಥ ಆಯ್ತಲ್ಲ ನಿನ್ ಮಾತು ಭಾಷೆ.
അർത്ഥം അറിയില്ല.
ಹ್ಮ್, ಅರ್ಥ ಆಗಲ್ಲ.
പാത്തിട്ട് പോട്ടെ, പാത്തിട്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ.
ಆ ಫೋಟೋ ಆ
ആ പോട്ടല്ല, ഞാൻ നടന്ന് പോട്ടെ.
ಅರ್ಥ ಆಗಲ್ಲ ಅದೇನ.
പോകുന്ന വഴിയിൽ മറ്റൊരു പൂന്തോട്ടം കൂടി കണ്ടു. ഞാൻ പറയുന്നതൊന്നും അവർക്കും അവർ പറയുന്നതൊന്നും എനിക്കും മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചു.
காலையில தூங்க.
ഇനി നമുക്ക് മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.